വയറെന്നോ ചങ്കന്നൊന്നും ഇല്ല, കേറി ഇരുന്ന് മെഴുകുക.
കൊതുക് പോലെയൊക്കെ ഇപ്പൊ പറഞ്ഞു താഴെ കിടക്കുന്ന തോന്നുന്നു.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്കൂൾ വിട്ടു വന്ന ആദിയുടെ സന്തോഷമാണ് നിങ്ങൾ ഈ കാണുന്നത്. അടിച്ച് തകർക്കുകയാണ് അമ്മയുടെ മുതുക്. ആ അങ്ങനെയാണ് അത് തകർത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള ആഘോഷമാണ് കേട്ടോ. ഇവിടെ മഴയായിരുന്നു കുറേ ദിവസം കൂടി, മൂന്നാല് ദിവസം കൂടി ഇന്ന് സ്കൂളിൽ പോയതാണ്. സ്കൂളിൽ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ദാ അടുത്ത അത് കണ്ടുകൊണ്ട് ഒരാളിവിടെ അവിടെ നിന്ന് വലിഞ്ഞു കയറി എഴുന്നേറ്റ്, സ്വയം എഴുന്നേക്കാനൊന്നും പറ്റിയല്ല, എന്നാലും വലിഞ്ഞു കയറിയൊക്കെ വരുന്നുണ്ട്. ഇടി തട്ടൊക്കെ കൊള്ളുന്നുണ്ട്. അന്നെ കുഞ്ഞ്, അന്നെ പിടിച്ചടിക്കരുത്ത, മരത്തെ അടിക്കടി അവനെ. ഓ എൻ്റെ അമ്മ നോക്കി എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു നോക്കി. ആ ഇതിപ്പം നിന്റെ കാര്യത്തിൽ തീരുമാനമാവടി ഇപ്പൊ ഇതോട്. ഇവിടെ ഭയങ്കര അംഗമാണ് കേട്ടോ നടക്കുന്നത്, ഒരു രക്ഷയില്ല. അതിനിടയ്ക്ക് കറണ്ട് പോയിരിക്കുകയാണ്. കറണ്ട് പോയപ്പോൾ എനിക്ക് ലൈറ്റ് ഓൺ ചെയ്യേണ്ടി വന്നു. അങ്ങനെ കുറച്ച് സമയം ഇതാ ഇവിടെ അടിച്ച് തകർക്കുകയാണ് എല്ലാ രണ്ടും കൂടെ. സ്കൂൾ വിട്ട് വന്നത് ഇതിനാടാ മരുന്ന് കൊടുക്കുവാണ് നമുക്ക്, മരുന്ന് കൊടുക്കുക, മരുന്ന് കൊടുക്കുക. അത് ഇത് കാണാനൊന്നും പറ്റുന്നില്ല. ആ അന്നക്കുഞ്ഞേ നീ ഇവിടെ ഇടപെടീ, ഇടപെട. ഇത് നോക്കിയേ. എൻ്റെ അമ്മോ, ഇതുണ്ടോ? മൂന്നാല് ദിവസം കൂടി സ്കൂളിൽ പോയി വന്നതിന്റെ സന്തോഷം. അത് നോക്കി, ഇത് നോക്കി, തലകുത്തി നിൽക്കുക, തലകുത്തി മറിയാണ്.
അതിനിടയ്ക്ക് എന്റെ കണ്ണി കുത്തി പൊട്ടിക്കോ. അവളെന്റെ കണ്ണ് കുത്തി പൊട്ടിക്കും.
അയ്യോ, ഇത് ഭയങ്കര അലമ്പാണല്ലോ ഇവിടെ. ഇതെന്നെ ആദി, എന്നെ ആദി എന്നെ കാണിക്കുന്നത്
അപ്പിട്ടോടി മണക്കും.
മണമുണ്ടോ? ഞാനാ അപ്പിട്ടോ?
അപ്പിട്ടു. അയ്യേ, അപ്പിക്കണ്ടാണോ ഇതൊക്കെ?
അയ്യേ, അവള് വിരിവിരെന്ന് പറഞ്ഞ് കയറി വന്ന താഴെ നിന്നാ തല കൂട്ടി ഇടിക്കുന്നു. എന്തിനാണ് തല കൂട്ടി ഇടിക്കുന്നത്? അയ്യോ, ഇടി കിട്ടി, ഇടി കിട്ടി, ഇവിടെ ഇടി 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 നടക്കുന്നു. കൈമാറ്റിക്ക്. എടാ ആദ്യക്കൂട്ട തല വെച്ചിരിക്കില്ലേ, ഇടിക്കില്ലേ, അങ്ങോട്ട് തല വെച്ചിരിക്കില്ലേ, ആ ഇടിക്കല്ലേ, തല വെച്ചിരിക്കല്ലേ. കറണ്ട് വന്നു, കറണ്ട് വന്നു. ഇടയ്ക്കൊന്ന് കറണ്ട് പോയെങ്കിലും കറണ്ട് വന്നിട്ടുണ്ട്. ആദ്യ കുഞ്ഞേ നമുക്ക് പോവാം, കളിക്കാൻ പോവാം. ആ അന്ന ബേബി അപ്പി കഴുകണം, അപ്പി കഴുകിയിട്ട് വരാം.
അന്ന ബേബിയുടെ അപ്പി അപ്പിട്ടാ അപ്പിട്ടാ
മമ്മി അപ്പുറത്തിന് സിനിമ കാണുക കേട്ടോ, അതുകൊണ്ടാണ് ഇതിനകത്ത് ഇതിലൊന്നും അറിയാതെ കയറി പോന്നു. ഇതെന്നാടി? അയ്യോ, ആദ്യം ആദ്യം കണ്ണ്, ആദ്യം കണ്ണ് മാന്തില്ല എന്നെ.
കണ്ണ് മാന്തി പൊട്ടിക്കും അത്.
അയ്യോ, എന്റെ കയ്യിൽ ഫോണൊക്കെ
ഒരു യുദ്ധം കഴിഞ്ഞ് അടുത്ത യുദ്ധത്തിലേക്ക് കടന്നിരിക്കുകയാണ് ആദിക്കുട്ടൻ. ഇതാണ്ടേ, അയ്യോ, what is this? ഇതാണ് അതിസാഹസം, അതിഭീകരമായ സാഹസം.
ഞാൻ ചവിട്ടി താത്ത എന്റെ അമ്മേ.
എന്നെയും അന്നീനെയും കണ്ടില്ലേ? ദാണ്ടേ ഇവിടെ ഉരുണ്ട് മറിയുന്നു, ചവിട്ടി താഴ്ത്തുന്നു, എന്തൊക്കെയാ നടക്കുന്നത് എനിക്ക് തന്നെ അറിയില്ല. താണ്ടെ കയറി നിൽക്കുന്നു, കുച്ചിപ്പിടിയോ ഭരതനാട്യോ. ഓ എൻ്റെ അമ്മേ,
എടാ, കൈമുട്ടയിലോട്ട് നീ നിനക്ക് തന്നെ പറ്റും.
അതെ അതെ.
എനിക്ക് പേടിയവനെ.
ഞങ്ങളിതാ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നു. ഞാനും അന്നിയും.
എന്റെ അമ്മ.
നിങ്ങളെ കാണുന്നുണ്ടോന്ന് അറിയത്തില്ല, എന്നാലും. What is this?
എന്നാടാ പരിപാടി?
ഇവിടെ എല്ലാം നേരത്തെ ഇട്ടിരിക്കുന്ന പാമ്പറുകളും ഡ്രസ്സുകളും.
അതാ.
ഇത് ഇവളുടെ പരിപാടി കേട്ടോ.
കുഞ്ഞിപ്പെണ്ണ.
ഇവിടെ കയറി അലമാരിന്ന് തുണി എടുത്ത് പുറത്തിടലൊക്കെയാണ് പരിപാടി. എടുത്തു വെച്ച് ഞാൻ മടുക്കും.
എടാ ആര്?
ആദ്യക്കൂട്ടൻ അലമാരി തുറന്നു കൊടുക്കും, എടുത്തിട്ടോ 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 എന്ന് പറഞ്ഞു. താണ്ടേ.
എടാ വീടൂടാ കുഞ്ഞെ.
വീഴൂടാ വീഴൂടാ.
പുറത്ത് കയറുന്നിട്ട് ചാടുക താഴോട്ട്.
അതേന്നേ താഴോട്ട്. ഇത് കണ്ടോ? നിനക്ക് ഇഷ്ടപ്പെട്ടോടി? ഇഷ്ടപ്പെട്ടോ ആദ്യചേട്ടന്റെ കളി? ഏ ഓ, നിനക്ക് ചാടണോ? അവക്ക് ചാടണം ചായ ഇവള് നോക്കുവാ.
വയറെന്നോ ചങ്കന്നൊന്നും ഇല്ല, കേറി ഇരുന്ന് മെഴുകുക.
കൊതുക് പോലെയൊക്കെ ഇപ്പൊ പറഞ്ഞു താഴെ കിടക്കുന്ന തോന്നുന്നു. വാ, നമുക്ക് ചായ കുടിക്കാം. ആദി മടുത്തില്ലേ?
നമുക്ക് പിന്നെ കളിക്കാം ഇനി.
മടുത്തില്ലേ?
പോവാം പോവാം.
മടുത്തു പറ.
മടുക്കും. ഇവിടുന്ന് പോ. അയ്യോ, ഇത് കടിയ പിടിയില്ല.
ഒരാൾക്ക് ഉറക്കം വരുന്നുണ്ട്, വായിക്കോട്ടൊക്കെ വിടുന്നു. ആദ്യം കടിക്കല്ലേ. No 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 no.
കടിക്കല് കടിക്കല്, കടിച്ച ഞാൻ ഞുള്ളി പറയും, ഞാൻ ഞുള്ളി, ഞാൻ എനിക്ക് വേറെ ഞുള്ളി ഞാൻ.
ഞാൻ ചായ ഇടാം. എണീറ്റ് വാ, എണീറ്റ് വാ. അല്ലെ കളി കാര്യമാകും. എണീറ്റ് വാ.
ഇവിടുന്ന്
അമ്മ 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 വിളിക്കുന്ന ഒരാള്.
ഇവിടുന്ന് കരഞ്ഞോണ്ട് ഏറ്റു പോവുള്ളേ.
വാ, എണീറ്റ് വാ.
ഏറ്റു പോകാം പോകാം നമുക്ക്.
പോവാം ബാ. ആദ്യമാണ് വീട് താടി കയറിന്ന്.
താടി അറുത്തതാടാ.
വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ.
താഴോട്ട് പോ. ആയ താഴോട്ട് പോകും. ആയ താഴോട്ട് പിടിച്ചോണേ പിടിച്ചോണേ, താഴോട്ട് പോകും.
രക്ഷിക്കണേ രക്ഷിക്കണേ പറ.
രക്ഷിക്കും.
വാ വാ വാ, എണീറ്റ് വാ.
രക്ഷപ്പെട്ടു.
ഇനി ടീ ടൈം, ടീ ടൈം.
എന്റെ അമ്മേ.
ആദ്യം നോ നോ, ടീ ടൈം വാ വാ, റെസ്റ്റ് വാ. നോ നോ നോ, അടിക്കരുത് വാ.
അമ്മോ. അടി ഇടി ചാട്ടം കളി എന്ന് വേണ്ട, അവൻ എൻജോയ് ചെയ്യുമല്ലേ.
ഭയങ്കര എൻജോയ്മെന്റ് അല്ലേ?
നമ്മളെ വേദനിപ്പിച്ചിട്ട ചെരുപ്പെടുത്തവൻ അവനെടുക്കാതിരിക്കാൻ അതിന് മണ്ട.
ചെരുപ്പൊക്കെയാ കിടക്കുന്നെ കട്ടിലേല്. അയ്യേ,
ആ എന്നാ പണി കാണിച്ച്?
വൃത്തികെട്ടവൻ തുമ്മി. വാ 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 വാ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. രണ്ടുപേരും ഇറങ്ങിക്കേ, പുറത്തേക്ക് ഇറങ്ങിക്കേ.
ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ.
ഇല്ല, ആദ്യമായിട്ട് കളി ഉപേക്ഷിച്ചു നിർത്തി.
ഇവരോട് കളിക്കാനില്ല. ഞാൻ പോവാ, ഞാൻ പോവാ. Okay, bye bye. എൻ്റെ ചെരുപ്പ് എടുക്കണം, എൻ്റെ ചെരുപ്പൊക്കെ എടുത്ത്.
ഓ, ഇറങ്ങ.
ഞാൻ പോവാ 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 പോവാ.
ആണ്ടേ.
തലയടിക്കോടെ. ഇത് തുണിയൊക്കെ മൊത്തം പെട്ടിക്കിടന്ന തുണി മുഴുവൻ വലിച്ചു വാരിട്ടേക്കുന്ന നോക്കിയേ.
അതേന്നെ, ഈ പെണ്ണിന്റെ പരിപാടിയാ. എന്റെ തലമുടി ഇരിക്കുന്ന കണ്ടില്ലേ?
എന്റെ തലമുടി കണ്ടില്ലായിരുന്നോ?
തന്റെ തലമുടി എത്രയായിട്ടുണ്ടായിരുന്നു?
അന്നുവേ, okay, bye bye.
Bye bye, see you.
ഉമ്മ ഉമ്മ പറഞ്ഞു ബൈ ബൈ.
വാ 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 വാ.
ബൈ ബൈ ഷീ ഉമ്മ കൊടുത്തില്ലെന്ന് പറഞ്ഞിട്ട് ഇവിടെ കിടന്ന് കരച്ച് ഒച്ച വെച്ചതുകൊണ്ടാ. ആ പറഞ്ഞു ബൈ ബൈ ഷീ ഉമ്മയും പറഞ്ഞു. ആ ബൈ ബൈ. പോസ്റ്റ് ചെയ്തിട്ടല്ലോ ബൈ ബൈ പറയുന്നത്. പറയടാ bye bye. Bye bye see you ഉമ്മ പറ.
C M I W H Y.
WHYZ. Okay guys, പിന്നെ കാണാം നമുക്ക്.